ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ദീപാവലി ഓഫറാണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ എല്ലാവരും പരമാവധി പ്ലാന്റ്സുകളൊക്കെ മേടിക്കുക. എന്താ വെച്ചാൽ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അത് അതുപോലെ തന്നെ നമ്മളിതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്യാറ്റസ് ഇപ്പോൾ നമ്മൾ മേടിച്ച് നടുകയാണെങ്കിലുണ്ടല്ലോ, നവംബർ ഡിസംബർ അടുത്ത മാസം തൊട്ട് നമുക്കിത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ജനുവരി സമയത്താണ് കേട്ടോ. ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ ഈ കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസത്തിൻ്റെ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒരു പോട്ടിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ആ പോട്ട് നിറയെ പൂ ചെടി ഉണ്ടാവുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ദിവസവും പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസം. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നമുക്കെന്നും പൂക്കളും വിരിയും. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ പോട്ടിലൊന്ന് വെള്ളം കെട്ടിക്കിടക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ മാസത്തിലൊരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇതിൻ്റെ നമ്മ തണ്ട് മുറിച്ച് നമുക്ക് ഒരു കുപ്പിയിലെ വെള്ളത്തിലിട്ട് വെച്ചാലൊക്കെ പെട്ടെന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ പത്ത് വെറൈറ്റീസിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ബോൾസത്തിന് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ പിങ്ക് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതും വലിയ പൂക്കളാണ് താനും. ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഇതൊരു ബൊക്ക രീതിയിലാണ് ഉണ്ടാവാറ്. ഇതങ്ങനെ അതേപോലെ കുറേ ദിവസം നിന്നിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവാറ്. ഈ അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സും തരുന്നുണ്ട്. നമ്മൾ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഓറഞ്ച് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസ് ആട്ടോ. പെട്രിയേൻ്റെ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഒട്ടും കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ പെട്രിയ. പെട്രിയേൻ്റെ മൂന്ന് കളറിന് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളരും. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ കളറാണ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്ക് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിന് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ പോട്ടിൽ വെള്ളമൊന്നും അധികം ഓവറായിട്ട് ഒഴിക്കാനൊന്നും പാടില്ല. നനവനുസരിച്ച് മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂ അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് കളറാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും വെച്ചും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് അതുകൊണ്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പത്ത് കളറാണ്. അതിനിടയ്ക്ക് നമ്മൾ ഇതിൽ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപ. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ യെല്ലോ കളറാണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. മണിമുല്ലയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നാല് ക നാല് പ്ലാന്റ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് കളർ നാല് ഈ പ്ലാ ഈ പ്ലാന്റ്സുകൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. നാല് പ്ലാന്റാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കളും നല്ല ഭംഗിയോടുകൂടി തന്നെ വിരിയുന്നൊരു ഒരു പ്ലാന്റ്സാട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സായി തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ കളറാണ്. അടുത്തത് നമ്മളൊരു കോംബോ പോലെയല്ല, നീലക്കൊടുവേലിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്സ് സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൂന്നും മേടിക്കുകയും മൂന്നും മേടിക്കാം. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാട്ടോ നമ്മുടെ നീലക്കൊടുവേലി. ഇതിൻ്റെ റെഡ്, വൈറ്റ്, ബ്ലൂ മൂന്ന് കളറാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് വെറും എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം. ഇത് ഇതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നീലക്കൊടുവേലി. കാണാൻ ഭംഗിയുള്ളതുമാണ്. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റീസായ ഒരു അഞ്ച് കളേഴ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് പോട്ടിലും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ലന്താനേൻ്റെ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ്, നല്ല ഹൈബ്രിഡ് വെറൈറ്റീസുമാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും അതിമനോഹരമായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ.
ലെന്താന പ്ലാന്റ്, അതും ഭയങ്കര കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും കെയറിങ് ഇല്ലാതെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്.